നിങ്ങൾ ആരെ വേണമെങ്കിലും കൊന്നോ, SFIക്കാരായിട്ടുള്ള നമ്മുടെ കോളേജിലെ വിദ്യാർത്ഥികളാകട്ടെ, SFIക്കാരല്ലാത്തവരാകട്ടെ, SFIക്കാരാകട്ടെ, ആരെ വേണമെങ്കിലും കൊന്നോ, കാലടിച്ചോടിച്ചോ, കൈയൊടിച്ചോ, ഞങ്ങൾ ജയിലിൽ പോകാം എന്ന് പറഞ്ഞവരാണ് നമ്മുടെ KSU. അതുകൊണ്ട് ഈ കലാലയത്തിൽ ഇനി KSU ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇത് ഈ കൊടി ഈ അരങ്ങ് കത്തിച്ചുകൊണ്ട് KSU നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് മാത്രം പറയുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വിദ്യാർത്ഥികളുടെ പ്രതിഷേധം! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! ആരാണ്ട് വിടരുക KSU! ആരാണ്ട് വിടരുക KSU! ആരായാലും വേണ്ടില്ല, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ച, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ച, ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി, തിരിച്ചടിക്കും കട്ടായോ, പ്രതിഷേധം, പ്രതിഷേധം.